ഇതാ നമ്മളിവിടെ വെച്ച് ഒരാളെ കണ്ടിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാറ്റാസ് വേൾഡിലെ നമ്മുടെ സരിത കൊച്ചിനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. നമ്മൾ ടിക്ടോക്ക് മുതലേ നല്ല കൂട്ടായിരുന്നു. അങ്ങനെ ഈ അടുത്ത കാലത്താണ് നമ്മൾ നമ്പറൊക്കെ കൈമാ. അപ്പോൾ ഏതോ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ സരിത കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിത്ര പരിചയമുണ്ടല്ലോ, നമ്മൾ നമ്പറൊന്നും കൈമാറിയിട്ടില്ല, എന്നിട്ടും ഇത്ര അടുപ്പമുള്ളൊരു സോഷ്യൽ മീഡിയ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും എന്താ സരിതേനെ നമ്മൾ ഹിൽ പാലസിൻ്റെ അടുത്ത് വെച്ച് ഹിൽ പാലസിൽ തന്നെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്താണ് സരിതയുടെ വീട്. സരിതയുടെ അനിയത്തി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അനിയത്തിനെ ഞാൻ കണ്ടിട്ടും തിരിച്ചറിയാതെ പോയിട്ടോ, എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും. സരിതയ്ക്കാണ് ഈ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിട്ട് നിൽക്കുക. പറഞ്ഞോ.
ഇൻട്രോ കൊടുക്കാൻ ഞാൻ ഒരുപാട് നാളുകളായിട്ട് കാണാൻ ആഗ്രഹിച്ചാണ് ഇന്ദുവിനെയും അൻസുവിനെ കുട്ടനെയും. പിന്നെ ചേട്ടൻ ഇവിടെ അവിടെ ഒരുമിച്ച്, അതും സന്തോഷം ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. കുറെ ഞാൻ എപ്പോഴും ഓർക്കും, ഒന്ന് കാണാൻ പറ്റി. തൊടുപുഴയൊക്കെ പോയപ്പോ നാളൊരു സർവേ വർക്കിന് പോയപ്പോ ഞാൻ ഓർത്തു ഇന്ദുവിനെ കോണ്ടാക്ട് ചെയ്താലോ ഒന്ന് കാണാൻ പറ്റുമോ. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇന്ദു വന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ അതെ.
എൻ്റെ അനിയത്തി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ
സരിതയുണ്ട്, സരിതയ്ക്കൊരു മോളുണ്ട്. സരിതയുടെ ചാനൽ Kunjatta's World കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കയറി കാണുക. നല്ലൊരു കലാകാരിയാണ്, നാടൻ പാട്ട് കലാകാരിയാണ്, പാട്ട് പാടും, ഒരു ടീച്ചറാണ്. അങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതോ ഒന്ന് രണ്ട് സീരിയലിലൊക്കെ പോലീസ് വേഷങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നാടകം കലാകാരിയാണ്, അങ്ങനെ ആർട്ടിസ്റ്റാണ്.
ചെറുതായിട്ടൊക്കെ കേട്ടോ, വലിയ പ്രൊഫഷണലൊന്നല്ല, എൻ്റെ ആഗ്രഹം.
ഇത്രയൊക്കെ പൊക്കി പറഞ്ഞ പോരെ, തന്ന ഐസ്ക്രീമിനും പൈസക്കൊക്കെ പൊക്കി പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
ചുമ്മാതെ കേട്ടോ.
ഇത് തികഞ്ഞൊരു കലാകാരിയാണ്, നല്ല ഡാൻസർ, നല്ല ഒരു ടീച്ചർ. അതും
ഇതിപ്പാ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയാണോ?
അതല്ല, വളരെ നല്ലൊരു ഡാൻസറാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് സിൻസിയറായിട്ട് പറഞ്ഞതാ കേട്ടോ. അല്ല ഇതും അതെ. അപ്പൊ സന്തോഷം.
ഓക്കെ.
ഓക്കെ.